റോഷൻ തോമസ് ആയി. അപ്പം അതെ, നമ്മൾ അയൽവാസികളായി പോയോ ദിൽഷാദ്? അസീസ് നിന്റെ ഉമ്മാന്റെ താറ. അയ്യോ, അസീസ് എന്താ പറഞ്ഞത്? ഞാൻ കണ്ടില്ല കേട്ടോ അയാനെ, സീരിയസ്ലി. ആന്ന് ആ yeah yeah Azeez, go and ask it your mom. Thanks Ayan. ഇന്ന് ടുഗദർ ലൈവ് ഇടണം, ഇട്ട് പഠിക്കണം. എടാ, ഞാൻ റെഡി ആട്ടോ ഞാൻ എന്റെ കൂടെ ടുഗദറിന്. പക്ഷേ ഈ എന്നെ മൂഞ്ചിപ്പിക്കരുത്. നാളെ റീച്ച് കൂടി. ഓ വലിയ ആളാ, എനിക്ക് എത്ര മില്യൺ കണക്കിന് വ്യൂസൊക്കെ ഉണ്ട്. ഞാൻ പെരിന്തൽമണ്ണയിലുള്ളത്. അനിഷയോ? അവന്റെ ഫോട്ടോ ഉണ്ട്. ആരത്? ഈ എടുത്ത ചോയാനെന്ന് എനിക്ക് അയച്ചു തരണം കേട്ടോ. ഞാൻ ആ മെസ്സേജ് സ്ക്രീൻഷോട്ട് എടുക്കട്ടെ. ഞാൻ മെസ്സേജ് എടുത്തില്ല. ഡിലീറ്റ് ചെയ്തടാ. ഷിറ്റ്. ഈ എടുത്തില്ലേ? ഈ എടുത്തിട്ടുണ്ടാന്ന് എനിക്കറിയാം. ഞാനേ അത് മതി, എനിക്ക് അയക്കണ്ടത്. എന്നും ലൈവ് ആ എന്നും വരാറുണ്ട്, പക്ഷേ ഈ സമയത്തല്ല. ആക്ച്വലി അതാണ് പ്രശ്നം. അയാൻ ഈ എനിക്ക് അയച്ചു തരണേ. ഞാൻ എനിക്ക് റെഡ് തരാം, ഈ നീല തരട്ടോ. അയാൻ ഈ എന്നും വരണം പക്ഷേ. ഉം, ഉം. ഇതാ നീല ഇട്ടിട്ടുണ്ട് അയാൻ. ഏ, അത് അസീസ് മെസ്സേജ് ഡിലീറ്റ് ആക്കി. പക്ഷെ ഫോട്ടോ മതി. കണ്ടിട്ടൊരു ബംഗാളിയാണോ? ടൈം എപ്പോഴും നശിപ്പിക്കരുത് തന്നെ. ഞാനോ ഞാൻ ആൾക്കാർ ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യല്ല. എന്റെ ലിങ്ക് ഓൽക്കൊക്കെ അയച്ചിട്ട് ഞാൻ ആൾക്കാരെ കൂട്ടല്ല. ഈ എനിക്ക് ചെലവ് ചെയ്യണം. എനിക്കും ബ്ലൂ തരും. എനിക്കെന്തിനാ ദിൽഷാദെ ബ്ലൂ? അൽഷിഫിയിൽ എന്താ ചെയ്യണേ നിഷ? ഫോട്ടോ ഫേക്കാണ്, അത് പ്രശ്നമില്ലടാ, നോ വറീസ്. അല്ലെങ്കിൽ എനിക്കറിയാം, എനിക്ക് സ്വന്തമായിട്ട് ഫോ എന്റെ ഫോട്ടോ ഫേക്ക്, ഉപ്പ ഫേക്ക്, ഉമ്മ ഫേക്ക്, അഡ്രസ്സ് വരെ ഫേക്ക്. ഈ ഒരു ഞാൻ പറയണില്ല, ഇവർ your sex is also fake പറഞ്ഞില്ലേ? കാര്യത്തിൽ കുറേ വ്യൂസ് ഉണ്ടോ അതോ കളിയാക്കുക? എടാ സീരിയസ്ലി ഉണ്ട്. ഓന്റെ ഒരു ഷോർട്ട് എത്രയോ വൺ ടു മില്യൺ ഒക്കെ ആയിട്ടുണ്ട് സീരിയസ്ലി. അഖിൽ കൃഷ്ണൻ, ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞാൽ മനസ്സിലാവും. Go and ask it your mom dear. Setharavi Dilsha തിന്നാന് തിന്നാൻ തരാൻ പറ്റൂല, സോറി. കുത്തിരുന്ന് പഠിക്കൂ. യെസ്. ഞാൻ മലയാളത്തിൽ മെസ്സേജ് ബംഗാളി അല്ലേ? അത് അതാണ് ഞാൻ ആലോചിച്ചത്. പക്ഷെ ഒരു ബംഗാളി ലുക്ക് ഉണ്ട് ഒരു ഫോട്ടോ കണ്ടിട്ട്. ആ ഉ- ആ അതെ, അതാണ് എന്റെ പ്രശ്നം. എങ്ങനെയാണ് എന്നൊക്കെ മകനാണെന്ന് പറഞ്ഞാണ്ട് ആക്സെപ്റ്റ് ചെയ്യുക? അതുകൊണ്ട് ജനിച്ചപ്പോൾ തന്നെ ഇട്ട് പോയിണ്ടാവും, സ്വാഭാവികം. ഞാൻ അതിനോട് യോജിക്കുന്നു. അതിട്ടോട്ടെ. ഡാഡി ഇല്ലാത്തവർക്ക് അങ്ങനത്തെ സ്വഭാവമൊക്കെ ഉണ്ടാവും. അതിൽ വെച്ചിട്ട് നമ്മൾ അതിനെ റിപ്ലൈ ചെയ്തവർക്ക് ഡാഡി ഉണ്ടാവാൻ പോണില്ലല്ലോ, you know. അത് അതിന്റെ കുറവ് കാണുന്നുണ്ട്. അതെ. ഉം. ഇതെന്താണ് ഇയാളീ പറയണത്? എനിക്ക് ഇറിറ്റേഷൻ ആവണം. You may go please. Ayan പോയോ? സത്യം പറഞ്ഞാൽ ഞാൻ ആ മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അയാൻ പറഞ്ഞോണ്ടാ ഞാൻ കണ്ടത്. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഉണ്ടല്ലോ. അത് ഫേക്കായാലും റിയൽ ആയാലും. അയ്യോ, അടുത്തത് വന്നിട്ടുണ്ട്. സൽമാൻ ഖാൻ എന്നോടാ. ഉം, ഞാൻ പോവാണ്, എനിക്കിതൊന്നും കാണാൻ വയ്യ. പിക്കാച്ചു ആണ് അങ്ങനെ. എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഡാഡി ഇല്ലാത്തവർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കൂല. അത് നിങ്ങൾ ഡാഡിയുടെ നിങ്ങൾ ആധാറിന്റെ കോപ്പി എടുത്തോണ്ട് വാ. ഉം. അയ്യോ, എനിക്ക് താല്പര്യമില്ല. ഈ ഓന്റെ ഫോട്ടോ എടുത്തില്ലേ, ഞാൻ അവനെ കളയട്ടെ. അയ്യോ അയ്യോ അയ്യോ. ഉം. അയ്യോ സൽമാനെ, go and ask it your mom. നിങ്ങൾ മഞ്ചേരി, ഞാൻ മഞ്ചേരി ടൗണിൽ. ഉം. നിഷ അല്ല, ഞാനല്ല. പിന്നെ എന്താ നിഷ എന്ന് പേരിട്ടത്? ഉം, ഉം. എടുത്തിട്ടുണ്ട്, ഡൺ. എന്നാ പിന്നെ പ്രശ്നമില്ല, അവിടെ നിന്ന് ഇതായിക്കോട്ടെ പറഞ്ഞില്ലേ. ഇത് marry me, sorry, I am not interested പറഞ്ഞില്ലേ. ഉം, സൽമാ സൽമാൻ എന്താ മെസ്സേജ് അയച്ചത്? ഞാൻ കാണുന്നില്ല. ആ സിഗ്നലിൽ നിൽക്കുന്നത് നിങ്ങൾ. ആ അതെ, അത് ഞാനാണ്, എനിക്കത് മനസ്സിലായത്. സൽമാന്റെ മെസ്സേജ് ഒന്നും ഞാൻ കണ്ടില്ല. ഞാന് സീരിയസ്ലി ഞാൻ കണ്ടിട്ടില്ല. ആ സൽമാനല്ലേ? ഉം ഉം. സൗകര്യമില്ലടാ, ഞാൻ എന്റെ ഫോണിൽ എനിക്ക് പിന്നെ നീ ഇറങ്ങിപ്പോടാ, ഞാൻ ബാക്കിയാ പറയില്ല. ഹോസ്റ്റലാണോ? യെസ്. ഇടത് കൈ, ഇതിന്റെ വലത് കൈ. പക്ഷെ നിങ്ങൾക്ക് അത് കാണുമ്പോൾ അത് self I mean selfie camera ആയതുകൊണ്ട്. ഓക്കെ. ഇഷ്ടമാറിയ. അയ്യോ, എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ കുരുക്കളെ. മോനെ പിടിക്കും. ടൗണിൽ നല്ല മഴയല്ലേ? അതിനെന്താ, ഞാൻ ഓട്ടോ എഴുതി തരാം. ഈ ഇപ്പം എനിക്ക് ഇപ്പോൾ ഇവിടെ വന്നാണ് നാളെ ആകുമ്പോഴത്തേനും എഴുതി തരാൻ പറ്റുമോ? ഇല്ലല്ലോ. എന്റെ മോളോ? അയ്യോ, ഇത് എന്റെ ഉപ്പയാണോ? മഞ്ചേരി ടൗണില് വേറെ ഏതോ യൂണിവേഴ്സിറ്റി കയറി വരുന്നത്. ഞാൻ പോവാ. ഇത് കഴിച്ചോ? ജൈനിക്കല്ലേ ഞാൻ പറഞ്ഞത്? എനിക്ക് പറ്റുമില്ലേ? ദിൽഷാദ്. ഉം. അല്ല, ഇതെന്താ സംഭവം? ഇതിങ്ങനെ ഒരു സംഭവം പറഞ്ഞില്ലേ? ആ തൗസൻഡ് ഡ്രീംസ് ബൈ ആദി, ഞാൻ എന്നെ ഓർക്കുന്നു. എന്നെ കുറേ ആയല്ലോ കണ്ടിട്ട്. എന്റെ തൗസൻഡ് ഡ്രീംസ് എനിക്ക് പറഞ്ഞുതരാ പറഞ്ഞില്ലേ? പറഞ്ഞില്ലല്ലോ. ഗുരുക്കളോ? അതെന്തുവാ? I mean എന്റെ കുരുക്കൾ. അപ്പൊ ഞാൻ സ്നേഹം ആ my partner. എന്തൊക്കെ വിശേഷങ്ങൾ? സുഖമല്ലേ? അത് നല്ലൊരു ക്വസ്റ്റ്യൻ ഉണ്ടോ? എനിക്ക് ഇൻട്രസ്റ്റ് ആയി പോയി. എനിക്ക് ഇൻട്രസ്റ്റഡ് ആയ ക്വസ്റ്റ്യൻ. ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടം ആരെയെന്നില്ലേ?
ഉം, ഉം, ഉം. മഞ്ചേരി സുമയ്യ റിയാസിന്റെ വീട് എവിടെ? വൺ മില്യൺ ആ ഈ വൺ മില്യൺ ആണല്ലോ. ഇവിടെ ഒരു വൺ കെ ആക്കിയാണെങ്കിൽ എനിക്ക് പറഞ്ഞു തൗസൻഡിൽ ഫൈവ് ഹൺഡ്രഡ് ഇപ്പോൾ പറഞ്ഞുണ്ടോ? ഫൈവ് ഹൺഡ്രഡ് വൺ മില്യൺ ആയിട്ട് അതെങ്ങനെയുണ്ട്? ഉം, ഉം, ഉം. വാഴപ്പാറപ്പടിയോ? അതോടെ ഞാൻ അങ്ങനെ സ്ഥലം കേട്ടില്ലല്ലോ. അതിന്റെ അടുത്തുള്ള വേറെ സ്ഥലം പറയും. അഫ്സൽ കോഴി ആരുണ്ട്? അഫ്സൽ ആരാ? ഞാൻ ഇത് എഴുതി കഴിയാതെ നോക്കൂല. ഇത് രണ്ട് പോയിന്റ് കൂടി. ഏഴ് ഒമ്പതെണ്ണുണ്ട്, ഏഴാമത്തെ എത്തിട്ടോ. യെസ്, മലപ്പുറം റോഡാണ് വാഴപ്പാറപ്പടി. പക്ഷെ ഞാൻ കണ്ടില്ല, കേട്ടില്ല. സലീമത് തന്നെയാണ് പണി. എന്തേ? ആ സലീമിനാണ് പണി ഉള്ളത് വെച്ചത്. പഠിപ്പ് നടക്കട്ടെ. ഡൺ. ഒരു റഷീദ് സീനത്ത് തുണി ഉണ്ടായിരുന്നു. സീനത്തോ? സീനത്ത് മഞ്ചേരി ഉണ്ട്. ഞാൻ പോവാണ്. ഞാൻ മടുത്ത് മതിയായി എന്നല്ല കേട്ടോ. എനിക്കിത് എഴുതി തീർക്കണം. ഇത് എന്തോ ഒരു പണി നടക്കണില്ല പറഞ്ഞില്ലേ? റിസൾട്ട് എത്ര എഴുതണം? റിസൾട്ട് ഉണ്ടോ? അപ്പം എന്റെ കയ്യാനായി ഉണ്ട്. അയാനെ ഞാൻ പോവാണ്. ഞാൻ എത്തിക്കാറുണ്ട് പോയി. എങ്ങനെ പോവാതിക്കും? അഞ്ച് മിനിറ്റ് നിൽക്കും. എന്നാ അഞ്ച് മിനിറ്റ് പോയി. അയാനെ എം കിങ് ഉണ്ടടാ. എം കിങ് അയാനുണ്ടടാ. അപ്പച്ചനില്ലല്ലോ. ഫൈവ് മിനിറ്റ്സ് നിൽക്ക്. Yes, done. ഇപ്പോൾ ഓനാകുമ്പോൾ പറയും എനിക്ക് എഴുതാണ്ട് ഞാൻ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം കേട്ടോ.
ഹിബ പോയി, ഹിബയൊക്കെ പോയി. മോഡേൺ എന്ത്? അല്ല, എനിക്ക് ഇന്നലെ ലൈവില് എന്താ എന്റെ യൂണിഫോം ഒക്കെ കാണിച്ചു കൊടുക്കണ കണ്ടിരുന്നല്ലോ. ഗേൾസ് മതി. ആർക്ക്? അയാനാണോ? എം കിങ്ങിനാണോ? സോറി, എം കിങ് ഒരു കോഴിയല്ലടാ, സർട്ടിഫൈഡ് കോഴി. മുഹമ്മദ് മോമി ഹായ്. മാക്സിത്താത്ത, എന്റെ ഡ്യൂപ്പ് വന്ന്. എനിക്കും ഡ്യൂപ്പോ? എനിക്ക് ഡ്യൂപ്പുണ്ട്. ആണോ? അതിനെ ജാട കാണിക്കാം. അതെ അതെ. ഉം ഉം. ഈ അയാനതിന് എനിക്കിങ്ങനെ ലൈവിൽ വരാറില്ലല്ലോ. വന്നാൽ മനസ്സിലാവും എത്ര വലിയ ആളാണെന്ന്. നമുക്കൊന്നും ഇനി കഴിയോണ്ട് തൊടാൻ പറ്റൂല അവനെ. ഞാൻ അത്രക്ക് മുകളിലെത്തിയിരിക്കുന്നു. അതല്ല, ഈ പോസ്റ്റ് ചെയ്യില്ലല്ലോ. പോസ്റ്റ് ചെയ്യില്ല, പക്ഷെ ഉണ്ടാവും. രണ്ട് രണ്ടാണ് ബ്ലൂത്ത. സോറിടാ. ഞാൻ നാൽപ്പത് മിനിറ്റ്, നാൽപ്പതാമത്തെ മിനിറ്റിൽ ഞാൻ പോട്ടോ. എനിക്ക് പണിയുണ്ട് കാശ്. ഫുഡ് കഴിക്കണം, എഴുതി തീർക്കണം. Bass hi. Shihabuddin Kottakkal hi. Gafoor hi. Pranay S Raj hi. Sorry, no worries. Three stars hi. ഉം കളി തന്നെ കളി. എം കിങ് കളി. അവന്റെ ഈ ഇംഗ്രതങ്ങൾക്ക് വേണ്ടിയാണ് ലൈവ് ഇടുന്നത്. ഫുഡ് കഴിച്ചു. സ്പെഷ്യൽ എന്താ? സ്പെഷ്യൽ പ്രത്യേകിച്ചൊന്നും ഇല്ലാന്നില്ലേ. എം കിങ്ങെ ഞാൻ പോവാണ്. അയാനെ ഞാൻ പോവാണ്. എം കിങ്ങെ ഞാൻ പോവാണ്. ഓക്കെ ബൈ. എല്ലാവരോടും പോവാണ്. ഓക്കെടാ, പോകുന്നു, ബൈ. ഞാൻ വരും ലൈവിൽ. ആ ലൈവ് എം കിങ്ങിന്റെ ലൈവിൽ വരണം. ബൈ. ആ, എനിക്ക് ആ ലിങ്ക് അയച്ചു തരണ്ട്.